നദികളിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം കേട്ടോ. ശക്തമായ മഴയ്ക്കൊപ്പം അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തീരദേശത്തുള്ളവർ ജാഗ്രത പാലിക്കാനും മുന്നറിയിപ്പുണ്ട്. അപ്പോൾ നമ്മൾ Thiruvananthapuram ത്ത് നിന്നും ജിബിൻ വിവരങ്ങളുമായി ചേരുന്നു. ജിബിനോടാണ് വിവരങ്ങൾ നമുക്ക് അറിയേണ്ടത്. ജിബിൻ, good morning. Thiruvananthapuram ത്ത് അതിശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോഴും ഗ്രീൻ അലേർട്ടാണ് ജില്ലയിൽ നൽകിയിട്ടുള്ളത് എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടതാണല്ലോ. ഇവിടെ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശ മേഖലയിലും മറ്റും മലയോര മേഖലയിലൊക്കെ കൊടുത്തിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഏത് തരത്തിലാണ് ജിബിൻ?
മോത്തി, അടുത്ത 3 ദിവസത്തേക്ക് Thiruvananthapuram ജില്ലയിൽ മഴ മുന്നറിയിപ്പില്ല. പക്ഷേ Thiruvananthapuram ത്തിന്റെ പല മേഖലകളിൽ ഇപ്പോഴും മഴ പെയ്യുകയാണ്. Thiruvananthapuram നഗരത്തിൽ മാത്രമാണ് ഇപ്പോൾ ഇന്ന് പുലർച്ചയോടുകൂടി മഴ മാറി നിൽക്കുന്നത്. പക്ഷേ Thiruvananthapuram ത്തെ തീരപ്രദേശത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കടൽക്ഷോഭം അതിരൂക്ഷമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, ശംഖുമുഖം തീരത്തിന്റെ തൊട്ടടുത്ത ജ്യൂസ റോഡ്, കണ്ണാന്തുറ, വെട്ടുകാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ കടൽക്ഷോഭം അതിരൂക്ഷമായി തുടരുകയാണ്. അവിടെ പല വീടുകളും പൂർണ്ണമായി ഇതിനോടകം തന്നെ കടലെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ കടൽ തീരത്ത്, പ്രത്യേകിച്ച് ഈ കടൽ രൂക്ഷമായ സ്ഥലങ്ങളിൽ തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ എത്രയും വേഗം തന്നെ അവിടെ നിന്ന് മാറി താമസിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ വീട് കടലെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് KSEB ഉടൻ വിവരം അറിയിച്ച് അവിടുത്തെ മറ്റ് KSEB സംബന്ധമായിട്ട് പവറുകൾ പൂർണ്ണമായി വിച്ഛേദിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. പിന്നീട് ഈ മലയോര മേഖലയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മലയോര മേഖലയിൽ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അതിശക്തമായ ഒരു മഴ Thiruvananthapuram ത്ത് ലഭിക്കുന്നില്ല. പക്ഷേ 2 ദിവസം മുൻപ് പ്രത്യേകിച്ച് Thiruvananthapuram ത്തിന്റെ മലയോര മേഖലയായിട്ടുള്ള പാലോട്, വിതുര മേഖലകളിൽ കനത്ത മഴയായിരുന്നു എങ്കിൽ പോലും ഇന്ന് അവിടെയും മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഇല്ലാത്തവർ ഈ മലയോര മേഖലയിലേക്ക് ആവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട് മോത്തി.
തീർച്ചയായിട്ടും ജിബിൻ.